ഒരു ഡിവൈഎഫ്ഐക്കാരനായ യു എ എം എൽ എ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടതായി ശ്രദ്ധയിൽപ്പെട്ടു ആ പോസ്റ്റിന്റെ രത്ന ചുരുക്കം എന്ന് പറയുന്നത് വയനാട്ടിലെ ദുരന്ത മേഖലയിൽ രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന സന്നദ്ധ പ്രവർത്തകർക്കുള്ള ഭക്ഷ്യ ബന്ധപ്പെട്ട് ഞാൻ എന്തോ സത്യവിരുദ്ധമായ കാര്യം പറഞ്ഞു എന്നുള്ളതാണ് പ്രിയപ്പെട്ട സുഹൃത്തിനോട് എനിക്ക് പറയാനായിട്ടുള്ളത് നമ്മുടെ നാട് നമ്മുടെ തലമുറകളും എല്ലാം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്തത്തെ നേരിട്ട് അപ്പോൾ ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ ഇവിടെ ഞാനുണ്ട് അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി താങ്കളേക്കാൾ ഇടയ്ക്കൊന്നു വന്നുപോയ താങ്കളേക്കാൾ നല്ല ധാരണയും എനിക്കില്ല ഒരു കാര്യം താങ്കളുടെ കൂടി ആദ്യമേ തന്നെ പറയാനായിട്ടുള്ളത് ഇവിടെ ഈ ദുരന്തം ഉണ്ടായപ്പോൾ ഉണ്ട് സർക്കാർ പ്രഖ്യാപിച്ച എല്ലാ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും രക്ഷാ പ്രവർത്തനങ്ങളിലും സന്നദ്ധ പ്രവർത്തന പ്രവർത്തനങ്ങളിലും എന്തിനേറെ പറയുന്നു പുനരധിവാസ പ്രവർത്തനങ്ങളിൽ വളരെ വളരെ സജീവമായി തന്നെ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനമുണ്ട് അത് ചാലിയാർ പുഴയിലൂടെ കുത്തിയൊലിച്ചു വരുന്ന മൃതശരീരങ്ങൾ ആദ്യം ചാടിപ്പോയി ീന്തി പിടിച്ചുകൊണ്ടുവന്ന സ്വന്തം ജീവൻ പോലും റിസ്ക് എടുത്ത് നീന്തി പിടിച്ചുകൊണ്ടുവന്ന സഹപ്രവർത്തകർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് അതുപോലെ തന്നെ ക്യാമ്പുകളിൽ ക്ലീനിങ് പെർപ്പസിലേർപ്പെട്ടവർ മൃതശരീരങ്ങൾ ക്ലീൻ ചെയ്യുന്ന ആളുകൾ പോസ്റ്റ്മോർട്ടം ടേബിളുകൾ ക്ലീൻ ചെയ്യുന്ന ആളുകൾ അങ്ങനെ എല്ലാ മേഖലയിലും മറ്റെല്ലാ സംഘടനകളെ പോലെ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തിക്കുന്നുണ്ട് ഇത് ഒരു മേന്മയായി പറയുകയല്ല ഒരു ദുരന്ത ഭൂമിയിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള നല്ല ബോധ്യമുണ്ട് എന്ന് പറയുവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറഞ്ഞത് അതോടൊപ്പം തന്നെ സർക്കാർ പുനരധിവാസ പാക്കേജ് പ്രഖ്യാപിച്ചപ്പോൾ മുപ്പത് വീടുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ചിട്ടുണ്ട് സർക്കാർ ആട് കൊടുക്കാവെന്ന് പറഞ്ഞാൽ അൻപത് വീടുകൾ ഒരുക്കുന്ന കാര്യത്തിൽ അവിടെ ആവശ്യമായിട്ടുള്ള എല്ലാ ഗൃഹോപകരണങ്ങളും അടക്കം ഒരുക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ അതെല്ലാം ചെയ്തതുകൊണ്ട് തന്നെ സർക്കാർ ചെയ്യുന്ന ഒരു തെറ്റിനെ വളരെ കൃത്യമായി തന്നെ വിമർശിക്കാനുള്ള മോറൽ ഗ്രൗണ്ടിലുള്ള റൈറ്റും ഞങ്ങൾക്കുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഈ പ്രതികരണം നടത്തുന്നത് ഞാൻ ഇങ്ങനെ പ്രതികരണം നടത്തുന്നതിന്റെ പശ്ചാത്തലം പറയാം വൈറ്റ് ഗാർഡിന്റെ സന്നദ്ധ പ്രവർത്തകർ ഈ രക്ഷാപ്രവർത്തകർക്ക് വേണ്ടിയിട്ട് ഒരു ഭക്ഷ്യ വിതരണ കേന്ദ്രം നടത്തിയിരുന്നു ആ ഭക്ഷ്യ വിതരണ കേന്ദ്രത്തിന്റെ പ്രത്യേകത അവിടെ നിരവധി ദിവസം യൂത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരോടൊന്നാണ് ഭക്ഷണം കഴിക്കുന്നത് യൂത്ത് ലീഗിന്റെ പ്രവർത്തകരോടുന്നാണ് ഭക്ഷണം കഴിക്കുന്നത് അവിടെ ഒന്ന് രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ അവിടെ ഡി വൈ എഫ് എ പ്രവർത്തകരെ വരെ ഞാൻ കണ്ടിട്ടുണ്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കണ്ടിട്ടുണ്ട് ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കണ്ടിട്ടുണ്ട് അപ്പോൾ അത് ആ പ്രദേശത്ത് രക്ഷാപ്രവർത്തനവുമായി പോകുന്ന ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ആശ്രയ കേന്ദ്രമായിരുന്നു അത് അപ്പോൾ അങ്ങനൊരു ആശ്രയ കേന്ദ്രത്തെ ഒരു കാരണവുമില്ലാതെ നിങ്ങളുടെ പൊതുമരാമത്ത് മന്ത്രിയും ഡിവൈഎഫ്ഐയുടെ മുൻ നേതാവുമായ ശ്രീ മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിന്റെ ഒരു പി ആർ വർക്കിന്റെ ഭാഗമായിട്ട് അത് പൂട്ടിക്കാൻ തീരുമാനിക്കുന്നു അതിന് അദ്ദേഹം നട്ടാൽ കിളിക്കാത്തൊരു നുണ പറയുന്നു പച്ചവെള്ളത്തെ തീപിടിപ്പിക്കുന്ന കുത്തിത്തിരിപ്പുമായിട്ടാണ് അദ്ദേഹം ഇറങ്ങി തിരിച്ചത് അദ്ദേഹം പറഞ്ഞത് സൈനിക ഉദ്യോഗസ്ഥന്മാർക്ക് ഭക്ഷ്യ വിഷവാദാണ് എന്നാൽ അതിന്റെ അത്തരത്തിലുള്ള ഒരു ഡോക്യുമെന്റും വന്നിട്ടില്ല എന്ന് റവന്യൂ മന്ത്രിയുടെ പത്രസമ്മേളനം നട കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാവുകയും ചെയ്തു ഇവിടെ ഡിവൈഎഫ്ഐ ഒന്നും ഇവിടെ യൂത്ത് കോൺഗ്രസ് എന്നോ യൂത്ത് ലീഗ് എന്നോ മറ്റേതെങ്കിലും സംഘടനയൊന്നും ഒരു വ്യത്യാസവും ഇല്ലാതെ ഒറ്റക്കെട്ടായി ഒരു കുപ്പിയിൽ നിന്ന് വെള്ളം കുടിച്ചിട്ട് രക്ഷാപ്രവർത്തനത്തിന് പോയ ഡിവൈഎഫ്ഐ പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുമുള്ള ഈ മണ്ണിൽ ഒരു കാര്യവുമില്ലാതെ കുത്തിത്തിരിപ്പിന് വേണ്ടി രാഷ്ട്രീയ അജണ്ടയുമായി വന്ന ആദ്യത്തെ വ്യക്തി ശ്രീ മുഹമ്മദ് റിയാസാണ് അപ്പോൾ അദ്ദേഹം ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് വൈറ്റ് ഗാർഡിന് മെസ്സ് പൂട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെതിരെ പ്രതികരിച്ചു അപ്പോഴാണ് അപ്പോഴാണിപ്പോൾ താങ്കൾ സൂചിപ്പിച്ച ബ്രെഡിന്റെ വിഷയം റിപ്പോർട്ടർ ചാനൽ റിപ്പോർട്ടർ ചാനലിന്റെ പ്രത്യേകത നിങ്ങൾ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും ഏറ്റവും അധികം സ്ക്രീൻ ടൈമും സ്പേസും തരുന്ന ചാനലാണ് റിപ്പോർട്ടർ ചാനൽ പ്രതി ഓരോ പ്രവർത്തനങ്ങളും നിങ്ങൾ റിപ്പോർട്ടർ ചാനൽ നോക്കൂ എത്ര വലിയ സ്പേസ് ആണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത് അങ്ങനെയുള്ള റിപ്പോർട്ടർ ചാനൽ ഓണയറിൽ തന്നെ അവിടെ രക്ഷാപ്രവർത്തകർക്ക് വേണ്ടി റവന്യൂ വാഹനത്തിൽ കൊണ്ടുവന്ന ബ്രെഡിനകത്ത് ആ ബ്രെഡിന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ് എന്ന് അവരുടെ വാർത്ത വരുമ്പോൾ ആ വാർത്തയോടാണ് ഞാൻ പ്രതികരിക്കുന്നത് അതിന്റെ അതിനകത്ത് താങ്കൾക്ക് സംശയമുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ട് ഒന്നാമത്തെ ചോദ്യം ചോദിക്കേണ്ടത് അവിടേക്ക് ആരാണ് ആ ബ്രെഡ് കൊടുത്തു വിട്ടത് താങ്കൾക്ക് സംശയമുണ്ടെങ്കിൽ ആരാണ് ആ ബ്രെഡ് കൊടുത്തു വിട്ടത് നിങ്ങളുടെ പോലീസിനെ വെച്ച് നിങ്ങൾ തന്നെ അന്വേഷിക്കണം ദുരന്ത ഭൂമിയിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ അതിനൊരു മത്സര ഇടമാക്കി കണ്ട് തന്റെ മുഖം എങ്ങനെയൊക്കെ പരമാവധി തെളിയിക്കാമെന്നുള്ളൊരു നെട്ടോട്ടവുമായി കേരളത്തിന്റെ പൊതുമരാമത്ത് മന്ത്രി വരുമ്പോൾ ഈ നിമിഷം വരെ രക്ഷാപ്രവർത്തനത്തിന് നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ സംഘടനകളെ പോലെ തന്നെ ഒപ്പം നിന്നൊരു സംഘടന എന്ന നിലയിൽ വളരെ കൃത്യമായി പറയുന്നു അതിനെ ഞങ്ങൾ വിമർശിക്കും നിങ്ങൾ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകളെയും കണ്ണടച്ച് തലയാട്ടി പ്രോത്സാഹിപ്പിക്കാൻ ഞങ്ങൾ നിങ്ങളെപ്പോലെ ഫാൻസ് അസോസിയേഷൻ അല്ല ഒരു യുവജന പ്രതിപക്ഷ സംഘടനയാണെന്നുള്ള ബോധ്യം താങ്കൾക്കും ഉണ്ടാകണം അപ്പോൾ അതിനപ്പുറം ബ്രെഡ് അടക്കം താങ്കൾക്ക് ദുരൂഹത ആരോപിക്കുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായി നിങ്ങളുടെ പോലീസിനെ വെച്ച് നിങ്ങൾ അന്വേഷിക്കണം കാരണം അത്രയും പബ്ലിക്കായിട്ടാണ് അവിടേക്ക് ഈ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ് ബ്രെഡ് വരുന്നത് അത് ഏറെ ചെയ്യുന്നത് അത് ഏറെ ചെയ്യുന്ന റിപ്പോർട്ടർ ചാനൽ പോലെ കേരളത്തിലൊരു പ്രധാനപ്പെട്ട ചാനലാണ് അപ്പം ആ വിഷയത്തിനകത്ത് നിങ്ങൾ തന്നെ ക്ലാരിറ്റി വരണം ഒരു കാര്യം കൂടെ വച്ച് പറയുവാനാഗ്രഹിക്കുന്നു ഈ ദുരന്തം നമ്മുടെ മാനവരാശി കണ്ടിട്ടില്ലാത്ത ഏറ്റവും വലിയ ദുരന്തമാണ് ഉണ്ടാക്കിയുള്ളത് ഈ ദുരന്തത്തിൽ നിങ്ങൾ കുത്തിത്തിരിപ്പുമായിട്ട് വരരുത് നിങ്ങൾ രാഷ്ട്രീയം നിറയ്ക്കാൻ വരരുത് നിങ്ങളുടെ പി ആർ മാർക്കറ്റിങ്ങിന് വേണ്ടി വരരുത് ഈ ദുരന്തത്തെ നമ്മളൊന്ന് ഒന്നിച്ച് ഒന്നിച്ച് നമുക്കൊന്ന് നേരിടാം ഈ ദുരന്തത്തിൽ നിന്ന് ഇപ്പോഴും ആശുപത്രികളിൽ ക്യാമ്പുകളിൽ ട്രോമയിൽ കഴിയുന്ന മനുഷ്യന്മാരുണ്ട് ഇപ്പോഴും ലഭിക്കാത്ത മൃതശരീരങ്ങളുണ്ട് ആ മനുഷ്യന്മാരോടൊക്കെ നീതി പുലർത്താനുള്ള ബാധ്യത പൊതുപ്രവർത്തകർ എന്ന നിലയിൽ നമുക്കുണ്ട് ദയവ് ചെയ്ത് ശ്രീ മുഹമ്മദ് റിയാസ് അടക്കമുള്ള ആളുകൾ ഈ വേദിയിൽ കുത്തിത്തിരിപ്പുമായിട്ട് വരരുത് നിങ്ങളുടെ കുത്തിത്തിരിപ്പിനും പൊളിറ്റിക്കൽ വിമ്മിങ്സിനും ഒക്കെയുള്ള ഇടം ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനായിട്ടുള്ളത് അപ്പോൾ ഇന്നലകളിലെ പോലെ തന്നെ നാളുകളിലും നമുക്ക് രക്ഷാപ്രവർത്തന മേഖലകളിൽ ഒറ്റക്കെട്ടായിട്ട് പോകണം അവിടെ ഡിവൈഎഫ്ഐയെന്നോ യൂത്ത് കോൺഗ്രസെന്നോ യൂത്ത് ലീഗ് എന്നോ ഒന്നുമുള്ള വേർതിരവില്ലാതെ നമുക്ക് മുന്നിട്ടുണ്ട്